എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
എന്നോട് സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാം, എഴുതിയെടുത്തോളൂ. അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ. ഒന്ന്
അത് ശരി.
അതല്ല, തീർന്നില്ലല്ലോ.
അല്ല, കേൾക്കട്ടെ. ഞാൻ പറയാതെ ഞാൻ പറയാതെ പ്ലീസ് പ്ലീസ്, താങ്കൾ അവസരം കഴിഞ്ഞല്ലോ. താങ്കൾ താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറഞ്ഞത് കേൾക്ക്. താങ്കളുടെ ഘോരഘോരം കഴിഞ്ഞല്ലോ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
സംസാരിച്ചു. ഓക്കെ, ശ്രീ ജയ്ക്ക് ഇനി കേൾക്കൂ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഗഗൻ മർഗു മത്സരം എം പി ആയി മത്സരിച്ചു, ഇപ്പൊ എം പി ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് സി പി എമ്മിന്റെ എം എൽ എ ആണ്, രാജിവെച്ചിരുന്നില്ല.
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഇപ്പൊ ബി ജെ പിയിലാണ്.
മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന
അല്ല, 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 നിർത്ത്, നിർത്ത്, നിർത്ത്,
സഖാവ് ഉണർന്നല്ല.
താങ്കൾ താ- താങ്കൾ നിർത്തണേ.
അങ്ങ് പറയുന്നു.
അല്ല, അല്ല, ആയിക്കോട്ടെ, ഞാൻ ഞാൻ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ല, താങ്കളുടെ അവസരത്തിൽ തിരുത്താം. താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇത്
തല്ലാനാണോ? എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇത് മര്യാദയാണ്. ഇത് ഇതിനെയാണ് ഇതിനാ ഇതിനെ ഇതിനെ ഇതിനെയാണ്
പച്ചക്കള്ളം പറഞ്ഞു. അല്ല, അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
ഏത് സ്ഥലത്ത് നിന്നാലും നിങ്ങൾക്ക് ഇതല്ലേ പറയാനുള്ളൂ. ഇതുവരെ ഒരു സ്ഥലത്ത് നിന്നെങ്കിലും തല്ലുകൊള്ളാതെ ഊരി വരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
താങ്കളുടെ താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇതാണ് ഇത്
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
അല്ലല്ല, ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
നിങ്ങളിങ്ങനെ ഈ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ?
സാരമില്ലടാ, സാരമില്ല. ഞാനിത് പ്രതീക്ഷ തന്നെ വന്നത്.
അല്ല, കേൾക്കൂ, കേൾക്കൂ.
തന്തയ്ക്ക് വിളി മത്സരമായി മാറിയിരിക്കുകയാണ്.
കേൾക്കൂ, കേൾക്കൂ.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ഇങ്ങനെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ?
കേൾക്കുന്നേ, എന്റെ ഭാഗത്ത് കേൾക്കുന്നേ.
ഇനി വേറെ കാര്യമാണ് പറയുന്നത്, ഇത് അത് കേൾക്കൂ.
Okay, come to the point.
Shabu Prasad, ഞാനിത് പറയുന്നത് ശ്ശേ,
അദ്ദേഹം അത് പിൻവലിക്കോ?
ഇതൊക്കെ ശല്യമായല്ലേ?
പറയൂ.
എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്ത- ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അദ്ദേഹം പറയട്ടെ ശ്രീ- ശ്രീ ജയ്ക്ക് അദ്ദേഹം പറയട്ടെ.
കുറേ നേരം തുടങ്ങിയിട്ട്.
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല.
അല്ല, അദ്ദേഹം അല്ല, അത്
ഞാൻ എന്ത് പറയണം? താങ്കൾ അവതരിപ്പിക്കുന്നത്.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ട്.
അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിൽ.
എടോ, വിവരം കെട്ടവനെ ഒന്നുമില്ല.
ഞാനല്ല. അങ്ങ് എന്നെ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ആ മോളെ, ഇത്തിരി വെള്ളം ചൂടായി കൊടുക്കും, നല്ല ക്ഷീണം കാണും.
എന്നിട്ട്
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.